ഓക്കെ, അപ്പോൾ നമുക്ക് കാർഡൊന്ന് ഷഫിൾ ചെയ്തെടുക്കാം. ഇന്നത്തെ റീഡിങ് എന്താണെന്ന് നോക്കാം. കാർഡൊന്ന് എടുക്കാം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഈ റീഡിങ് ഇടുമ്പം നിങ്ങൾക്കിത് നിങ്ങളുടെ എനർജിയായിട്ട് കണക്റ്റ് ആവുന്നെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എനിക്കും അത് അറിയുമ്പോൾ ഒരു സന്തോഷമല്ലേ. അതുപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുമ്പം നിങ്ങളുടെ എനർജി എനിക്കിവിടെ കിട്ടും. അപ്പം അതിനനുസരിച്ച് നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള റീഡിങ് തരാൻ പറ്റും എനിക്ക്. ഓക്കെ, ഇത്രയും കാർഡ് എടുത്തേക്കുന്നത് നമുക്ക് നോക്കാം. ബോട്ടം വന്നേക്കുന്നത് സിക്സ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പം നിങ്ങളിന്ന് നിങ്ങളുടെ പഴയകാല ഓർമ്മകളിലേക്കൊക്കെ പോകുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ ചൈൽഡ്ഹുഡ്, കുഞ്ഞുനാളത്തെ കാര്യങ്ങളില്ലേ, നിങ്ങളുടെ ഫ്രണ്ട്സിനെ കണ്ടുമുട്ടാൻ സാധ്യതയുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങളുടെ പൂർവികരാരെങ്കിലും നിങ്ങളുടെ വീട്ടിലുള്ള നിങ്ങളുടെ പഴയതല്ല, നിങ്ങളുടെ വീട്ടിലുള്ള നിങ്ങളുടെ കാരണവന്മാരോ പൂർവികരോ ഇല്ലെങ്കിൽ നിങ്ങളുടെ പഴയകാല ഓർമ്മകളിലുള്ള ആൾക്കാരാരെങ്കിലുമൊക്കെ നിങ്ങളുടെ അടുത്തേക്ക് ഇന്ന് വരുന്നുണ്ട്. നല്ല കുറേ നിമിഷങ്ങളും ഓർമ്മകളുമായിട്ട് അങ്ങനെ നിങ്ങൾ സന്തോഷമായിട്ടിരിക്കുന്നുണ്ടിന്ന്. നിങ്ങളുടെ ഫ്രണ്ട്സ് ആണെങ്കിൽ പോലും നിങ്ങൾ ഭയങ്കര സന്തോഷമായിരിക്കും. നല്ല ഓർമ്മകളൊക്കെ പറഞ്ഞ് സന്തോഷമായിട്ട് ചിരിച്ച് സന്തോഷിച്ചിരിക്കാൻ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം സാധിക്കും. അതാ ബോട്ടം വന്നേക്കുന്നത്. ഇനി കാർഡ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫോർ ഓഫ് വൺസ് ഉണ്ട്, ടെൻ ഓഫ് കപ്സ് ഉണ്ട്. ഇതിന് ഫുള്ള് നല്ലതാണല്ലോ. King of cups, five of pentacles, King of wands, Ace of Wands, the World, Knight of Pentacles, Knight of Swords, Five of Cups. അപ്പോൾ നിങ്ങൾക്കിന്ന് ഭയങ്കര സന്തോഷം, ഭയങ്കര സ്നേഹം എല്ലാം ഉണ്ട്. നിങ്ങൾക്കിന്നില്ലാത്ത ഒന്നുമില്ല, എല്ലാം നല്ല കാര്യങ്ങളാണ്. പിന്നെ നിങ്ങളുടെ പഴയ കുറച്ച് ഓർമ്മകളൊക്കെ ഉണ്ടായിരുന്നു, എന്തൊക്കെയോ കുറച്ച് നഷ്ടബോധവും വിരഹമൊക്കെ അതൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങൾ നൈറ്റ് ഓഫ് സോഴ്സിൻ്റെ എനർജിയിൽ വന്നിട്ടുണ്ട്. വന്ന് നിങ്ങൾ പൈസയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് നേരത്തെ കുറച്ച് സ്റ്റക്കായിരുന്നെങ്കിൽ അതൊക്കെ മാറി നിങ്ങളെല്ലാം മുന്നേറുവാണ്. പിന്നെ നിങ്ങളുടെ അടുത്തേക്ക് ചിലപ്പം ആരെങ്കിലും പൈസ കടം ചോദിച്ചോ അങ്ങനെ വല്ലതും വന്നു കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം കൊടുക്കണ്ട. ആരെയും ഹെൽപ്പ് ചെയ്യണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. ഇന്ന് ദിവസം നിങ്ങൾ പൈസയൊന്നും ആർക്കും കടം കൊടുക്കണ്ട, അതേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടും പൈസയുടെ ബുദ്ധിമുട്ടും എല്ലാം മാറി എന്തോ ഒരു വിരഹം ഉണ്ടായിരുന്നു. ഇനി അഥവാ ഇനി ഇടയ്ക്കൊന്ന് കയറി വന്നാലും നിങ്ങളതിനെ തട്ടിക്കളയുക. കാരണം നിങ്ങൾക്ക് ബാക്കി എല്ലാം നല്ല കാർഡ്സാണ് വന്നിരിക്കുന്നത്. ഫോർ ഓഫ് വാൻഡ്സിൻ്റെ എനർജി ഭയങ്കര സന്തോഷം, നിങ്ങളെല്ലാം വിജയിച്ച് ആഘോഷിക്കുന്ന, അത് ഓഫീസിലാണോ വീട്ടിലാണോ എല്ലാം നിങ്ങളുടെ വിജയം ആഘോഷിക്കുന്ന ഒരു സന്തോഷത്തിൽ നിങ്ങൾ നിറഞ്ഞു നിൽക്കുക. അപ്പോൾ ടെൻ ഓഫ് കപ്സ് ഉണ്ട്. വീട്ടിലും എല്ലാവരുമായിട്ട് സന്തോഷവും സ്നേഹവും, എന്തായാലും നിങ്ങളിന്ന് ഭയങ്കര എനർജിയും സന്തോഷത്തിൽ നിറഞ്ഞു നിൽക്കും നിങ്ങളിന്ന്. പിന്നെ കിങ് ഓഫ് കപ്സ് സ്നേഹം കൊണ്ട് നിറഞ്ഞു നിൽക്കും. നിങ്ങളും നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും, നിങ്ങൾ കൊടുക്കുകയും ചെയ്യും. പിന്നെ കിങ് ഓഫ് വാൻഡ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളെ ചിലപ്പോൾ ഇന്ന് ഓഫീസിൽ എന്തെങ്കിലും കാര്യമൊക്കെ നിങ്ങളെ ഒരു ലീഡറിനെ പോലെ നിങ്ങളെ അതിൻ്റെ എന്ത് ചുമതല ഏൽപ്പിക്കുകയല്ലോ, എന്തോ പറഞ്ഞേ നമ്മൾ അതിൻ്റെ ലീഡർഷിപ്പ് അങ്ങനെയൊക്കെ ചിലപ്പോൾ നിങ്ങളെ ഏൽപ്പിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അങ്ങനെ എല്ലാവരും നല്ല റെസ്പെക്റ്റും ഒക്കെ തന്ന് നിങ്ങൾ അത് നല്ല കംപ്ലീറ്റ് ചെയ്യുകയും ചെയ്യും. നിങ്ങൾ ആ കാര്യത്തിൽ വിജയിച്ച് എല്ലാവരെയും കൊണ്ട് നല്ലത് പറയിപ്പിച്ച് എല്ലാവർക്കും നല്ലൊരു എല്ലാവരുടെ കയ്യിൽ നിന്നൊരു റെസ്പെക്റ്റ് വാങ്ങിക്കുകയും ചെയ്യും നിങ്ങൾ. കാരണം അത്രയും നിങ്ങൾക്ക് ഹൈയിലെത്താൻ പറ്റും. കിങ് ഓഫ് വാൻഡ്സിന് എനർജി വന്നിട്ടുണ്ട്. പിന്നെ the world പൂർണ്ണമായിരിക്കും ഇന്ന് നിങ്ങൾക്ക്. സന്തോഷം കൊണ്ടോ സ്നേഹം കൊണ്ടോ എല്ലാം പൈസ കൊണ്ടും ഒക്കെ നിങ്ങളിന്ന് പൂർണ്ണതയിലെത്തും. ഭയങ്കര സന്തോഷമായി. ഞാൻ ഇന്നലത്തെ റീഡിങ് വായിച്ചപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇത് കുറച്ച് നാൾ നിൽക്കുന്ന എനർജിയാണ്. ആ മേജർ അർക്കാന ഇന്നലെ കുറേ വന്നുകൊണ്ട് കുറേ നാൾ നിൽക്കും നിങ്ങൾക്ക് ഈ എനർജി. ഇത് കേൾക്കുന്നവർക്കൊക്കെ, എൻ്റെ റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുന്നവർക്ക്. ഏസ് ഓഫ് വാൻഡ്സ് ഭഗവാൻ ഡിവൈൻ തന്നെ നിങ്ങൾക്കൊരു കാണിച്ച് എന്താ ഒരു വഴി കാണിച്ചിട്ടുണ്ട്, അതിലൂടെ നിങ്ങൾ പോകുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ട്. പ്രതീക്ഷയെന്നല്ല, നിങ്ങളും വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. വിജയിച്ച് വിജയിച്ച് നിങ്ങൾ ഒരുപാട് ഉയരത്തിലെത്തുന്നുണ്ട്. പൈസയുടെ രീതിയിലും സന്തോഷത്തിലും ഒക്കെ. കിങ് ഓഫ് കപ്സ് വന്നപ്പോൾ ഭയങ്കര സ്നേഹമായിരിക്കും വീട്ടിലും ഓഫീസിലും എല്ലാം. പിന്നെ കിങ് ഓഫ് വാൻഡ്സിൻ്റെ എനർജി എല്ലാവരും റെസ്പെക്റ്റ് ചെയ്യും, എല്ലാവരെയും നയിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ അങ്ങനെ സന്തോഷമായ നിമിഷങ്ങളായിരിക്കും ഇന്ന്. നൈറ്റ് ഓഫ് സോട്ട്സിൻ്റെ എനർജി നിങ്ങൾ നല്ല എന്താ ശൗര്യത്തോട് നമ്മൾ പോവുമല്ലോ, എല്ലാം നേടാനുള്ള ആ ഒരു നല്ല എനർജിയിൽ പോവുമല്ലോ, അതിൽ നിങ്ങൾ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു രീതിയിൽ നിങ്ങൾ കുതിച്ചുകൊണ്ടിരിക്കുക, നിങ്ങൾക്കതെല്ലാം നേടാനും സാധിക്കും. പിന്നെ നിങ്ങൾ ഇതുവരെയുള്ള ആ ഒരു എന്താണ് അസുഖമുള്ള ആ സിറ്റുവേഷനും പൈസയുടെ ബുദ്ധിമുട്ടും അതെല്ലാം മാറി നിങ്ങൾ വിജയത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, ഉയരത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഫൈവ് ഓഫ് കപ്സിൻ്റെ എനർജി വന്നതിൻ്റെയാണ് ഞാൻ പറഞ്ഞത്. എന്തെങ്കിലും ചെറിയ നെഗറ്റീവ് വല്ലതും വരുന്നെങ്കിൽ അപ്പോഴേ നിങ്ങൾ തന്നെ വിചാരിക്കുക, ഇന്നെല്ലാം നല്ല, പിന്നെ എന്തിനാ ഈ ഒരു കാര്യത്തിന് വേണ്ടി ഞാൻ വിഷമിച്ചിരിക്കുന്നതെന്ന് ആലോചിച്ച് നിങ്ങളെല്ലാം തട്ടിക്കളഞ്ഞിട്ട് നിങ്ങൾ വീണ്ടും ആ പഴയ സന്തോഷത്തിലേക്ക് പോവുക. നിങ്ങൾ അങ്ങനെ നിങ്ങൾ പോസിറ്റീവായിട്ടിരുന്നാൽ മാത്രമേ നിങ്ങളിലേക്ക് എല്ലാ പോസിറ്റീവ് എനർജിയും വരത്തുള്ളൂ. പോസിറ്റീവായിട്ടിരുന്നാൽ മാത്രമേ പൈസയുടെ എനർജി നിങ്ങളിലേക്ക് കൂടുതൽ വരത്തുള്ളൂ. അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുക, നെഗറ്റീവൊക്കെ തട്ടിക്കളയുക എപ്പോഴും കേട്ടോ. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, സ്നേഹമായിട്ടിരിക്കുക, കുടുംബത്തിലെല്ലാവരും സന്തോഷത്തോടിരിക്കുക.
ഇന്നത്തെ റീഡിങ് ഇതാണ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എല്ലാവരും ഒന്ന് വിളിക്കുകയോ മെസ്സേജ് ഇടുകയോ, വാട്സപ്പിൽ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്യുക. എന്റെ റീഡിങ് ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അപ്പോൾ പിന്നെ എനിക്ക് നിങ്ങളുടെ എനർജി കിട്ടും, എനിക്ക് കറക്റ്റായിട്ടുള്ള റീഡിങ് തരാൻ പറ്റും. Okay, thank you. ഇതാണ് ഇന്നത്തെ റീഡിങ്. ഓക്കെ.